ഇന്ന് അനുമോളുടെ നെഗറ്റീവ്സും കാണാൻ പറ്റി, adhila noora യുടെ നെഗറ്റീവ്സും കാണാൻ പറ്റി, അതുപോലെ തന്നെ അനീഷിന്റെ കുറച്ച് പോസിറ്റീവ് കാര്യങ്ങളും കാണാൻ പറ്റി. നമുക്ക് ഇപ്പൊ ഏറ്റവും ഒടുവിൽ നടന്ന വഴക്കിലേക്കാണ് പോകുന്നത്. അനുമോളെടുത്ത് വെസൽ കഴുകാനായിട്ട് ക്യാപ്റ്റൻ noora എന്ന് പറയുന്നു. ഇപ്പൊ എനിക്ക് കഴുകാൻ പറ്റില്ല, ഞാൻ രാത്രി കഴുകിക്കോളാമെന്ന് anumol പറയുന്നു. anumol എങ്ങനെയാണ് വെസൽ ടീമിൽ എത്തിയത്? ഉച്ചയ്ക്ക് കിച്ചണിലുണ്ടായ വഴക്ക്, അതേ തുടർന്ന് ഞാൻ ഇനി കിച്ചണിൽ കയറില്ല എന്ന് anumol ശാഠ്യം പിടിക്കുന്നു. തുടർന്ന് anumol വെസൽ ടീമിലേക്ക് ക്യാപ്റ്റൻ എടുത്തിടുന്നു. അപ്പൊ വെസൽ ടീമിലേക്ക് അനുമോളെ ഇടുന്ന സമയം ഉച്ചയ്ക്ക് ശേഷമാണ് ഇടുന്നത്. ഇടുന്ന സമയം anumol ഉച്ചവരെയുള്ള അനുമോളുടെ കിച്ചൺ ടീമിലെ ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അടുത്ത് ന്യായമായിട്ട് anumol രാത്രിയിലാണ് അടുത്ത് പാത്രങ്ങൾ കഴുകേണ്ടത്. അതായത് ഉച്ചവരെ കിച്ചൺ ടീമിൽ നിന്ന് കുക്ക് ചെയ്ത് അവരുടെ ഡ്യൂട്ടി ചെയ്ത് ഫുഡ് എല്ലാവരും കഴിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ പിന്നെ ആ സമയം വരെയുള്ള എല്ലാ പാത്രങ്ങളും കഴുകേണ്ടത് ആ സമയത്ത് ഏതാണോ വെസൽ ടീം അവരാണ് കഴുകേണ്ടത്. അപ്പൊ അനുമോളെ വെസൽ ടീമിലേക്ക് ക്യാപ്റ്റൻ ഇട്ടാലും ന്യായമായി രാത്രി ഉള്ള പാത്രങ്ങൾ കഴുകിയാൽ മതി. anumol ഡ്യൂട്ടി അനുസരിച്ച് അത് ചെയ്താൽ മതി. കാരണം ഓൾറെഡി ഉച്ചവരെയുള്ള കിച്ചൺ ഡ്യൂട്ടി എല്ലാം ചെയ്തു കഴിഞ്ഞല്ലോ. അപ്പൊ പിന്നെ വെസൽ രാത്രിയാണ് anumol ശരിക്കും കഴുകേണ്ടത്. ഇവിടെ അനീഷ് പറഞ്ഞതാണ് 101% ശരിയായ കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ വീണ്ടും ഉച്ചയ്ക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയ ഒരാളോട് വീണ്ടും പോയി വെസൽ കഴുകാൻ പറയുന്നതിൽ ഒരു അനൗചിത്യമുണ്ട്, ഒരു മര്യാദകേടുണ്ട്. പക്ഷെ ഇത് ഞാൻ പറയുന്നു എന്നതുകൊണ്ട് അനുമോളുടെ പ്രവൃത്തികളെ നമുക്ക് അംഗീകരിക്കാനും പറ്റില്ല. കാരണം കിച്ചൺ ടീമിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അവിടെ പിടിച്ചു നിന്ന് തന്റെ ഡ്യൂട്ടിയും ഉത്തരവാദിത്വം ചെയ്യാനുള്ള ഉത്തരവാദിത്വം അവിടെ അനുമോൾക്കുണ്ട്. അത് ചെയ്യാതെ ഒരു വഴക്കുണ്ടായ ഉടനെ തന്നെ ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നതിൽ കാര്യമില്ല. ആദ്യമായിട്ടല്ല anumol ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ചെയ്യുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടാമത്, അവിടെ വീട്ടിലെ വേറെ ആർക്കും അങ്ങനെ ഒരു ഇപ്പൊ anumol ഉച്ചയ്ക്ക് വഴക്കുണ്ടാക്കിയതുപോലെ കറി ബാക്കി വെക്കണ്ട എന്നാണെങ്കിൽ എല്ലാവർക്കും കൂടെ എടുത്തങ്ങ് വെച്ചു കൊടുക്കണം. എന്തിനെന്നേ അവിടെ ഒറ്റയ്ക്ക് ഒരാൾ നിന്ന് ശാഠ്യം പിടിക്കേണ്ട കാര്യം? എങ്കിൽ ഈ കുഴപ്പങ്ങളൊന്നും വരില്ലല്ലോ. വേറെ ആർക്കും വേണ്ടെങ്കിൽ പിന്നെ അനുമോൾക്ക് എന്താണ് ഇത്ര നിർബന്ധം? അനാവശ്യമായിട്ടൊരു ഏണി എടുത്ത് തലയിൽ വെച്ചതല്ലേ അത്? ഞാൻ വച്ചു വിളമ്പി തന്നില്ലേ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തില്ലേ, വച്ചത് കൂടിപ്പോയി, ഞാൻ തന്നത് കൂടിപ്പോയിട്ടാണെന്നൊക്കെയുള്ള ഡയലോഗൊക്കെ വീട്ടിൽ പറയാൻ കൊള്ളാം, ബിഗ് ബോസിനകത്ത് പറയാൻ കൊള്ളില്ല. കാരണം ഓരോ കിച്ചൺ ടീമുകൾ anumol ചെയ്ത പോലെ പലപ്പോഴും അനുമോൾക്കും വെച്ചുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടുത്തെ ഡ്യൂട്ടീസ് ആണ്. ഇപ്പൊ anumol കിച്ചണിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ anumol കൂടി ഉപയോഗിക്കുന്ന ഫ്ലോർ ഏരിയ ഒക്കെ അവിടെ വേറെ പലരും ക്ലീൻ ചെയ്യുന്നുണ്ട്. anumol ഉപയോഗിക്കുന്ന ബാത്റൂം അവിടെ വേറെ പലരും ക്ലീൻ ചെയ്യുന്നുണ്ട്. anumol ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, കിച്ചണിൽ നിൽക്കുമ്പോൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വെസൽ ടീം കഴുകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്, anumol മാത്രമല്ല. അപ്പൊ കിച്ചണിലെ ഒരു ഡ്യൂട്ടിയാണ് ബാക്കി എല്ലാ ഡ്യൂട്ടിയും പോലെ. അതെന്തോ ഔദാര്യമോ എന്തോ മഹാമനസ്കതയൊന്നും അല്ല. ആ രീതിയിൽ anumol സംസാരിക്കുന്നതും തെറ്റായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ anumol ഡ്യൂട്ടി ചെയ്യാതെ കിച്ചൺ ടീമിൽ നിന്ന് മാറിയത് വലിയൊരു തെറ്റാണ്. അതിനകത്ത് ഒരു സംശയം എനിക്കില്ല. ഇത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ anumol ഇട്ടെറിഞ്ഞു പോകുന്നത്. ഇനി രണ്ടാമത്തെ പ്രശ്നം, anumol അങ്ങനെ മാറിയാൽ തന്നെ ക്യാപ്റ്റൻ എന്ത് ചെയ്യണം? രാത്രിയുള്ള വെസൽ മാത്രമാണ് അനുമോളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്. പിന്നെ ഉച്ചയ്ക്ക് വന്നതോ അതിനുശേഷം സ്നാക്സ് ഉണ്ടാക്കിയതോ ഒക്കെയുള്ള വെസലുകൾ ഉണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും ഏൽപ്പിക്കണം. കാരണം ഉച്ചവരെ നിന്ന് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ജോലിയാണ്. അപ്പൊ അത് കഴിഞ്ഞിറങ്ങിയ ഉടനെ തന്നെ പോയി വെസൽ കഴുകാൻ പറയുന്നതിൽ ഒരു ന്യായമുള്ളതായിട്ട് തോന്നുന്നില്ല. അവിടെ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് noora യുടെ ഭാഗത്തൊരു വീഴ്ച പറ്റി. അവിടെ അനീഷ് പറഞ്ഞത് തന്നെയാണ് ശരി എന്നതാണ് എൻ്റെ അഭിപ്രായം.
ഇനി സുഹൃത്തുക്കൾ എന്ന കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആദിലയുടെ നൂറയുടെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചു എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ വിഷയം മുമ്പും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അനാവശ്യമായിട്ട് അവരുണ്ടാക്കിയ ഒരു സൗഹൃദമാണ് അനുമോളുമായിട്ട്. ഒറ്റയ്ക്ക് നിന്ന് അനുമോൾക്കെതിരെ ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, സൂപ്പറായിട്ട് ഗെയിം കളിക്കാമായിരുന്നു. അനുമോൾക്കെതിരെയാണ് അവരെന്നുള്ള രീതിയിൽ തന്നെ കളിക്കാം. അവിടെ ആരെല്ലാം അങ്ങനെ ഗെയിം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാളുമായിട്ട് നമ്മളൊരു സൗഹൃദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സൗഹൃദത്തോട് നമ്മൾ നീതി പുലർത്തണം. അതിന് പറ്റില്ലെങ്കിൽ ആ പണിക്ക് പോകരുത്. ഇവിടെ ആദിലയ്ക്കും നൂറയ്ക്കും ഒറ്റപ്പെടലൊന്നും അറിയത്തില്ല. അവരൊന്നിച്ച് നിൽക്കുന്നത് കൊണ്ട് ശരിക്കും ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഈ ബിഗ് ബോസിന്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഏകാന്തതയാണ്. ആ ഏകാന്തത അനുഭവിക്കാതെ മത്സരിച്ച രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ആദിലയും നൂറയും. ഇത്രയും ദിവസം ഇതിനു മുമ്പ് നമ്മുടെ മലയാളം ബിഗ് ബോസിനകത്താണെങ്കിൽ നമ്മുടെ ഫിറോസും സജിനയും വന്നിട്ടുണ്ട്, കുറച്ച് നാളുണ്ടായിരുന്നു. പക്ഷെ ഇവർ ഇത്രയും ദിവസം നിൽക്കുകയാണ്, 10-80 ദിവസം പിന്നിട്ട് കഴിഞ്ഞു അവര്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ലക്കിയാണ്. അപ്പൊ അതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാളുടെ ഇമോഷൻസും ഏകാന്തത അനുഭവിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റൻസിന്റെ വേദനകളും അവർക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. പ്രത്യേകിച്ച് ആദിലയുടെയും നൂറയുടെയും കാര്യത്തിൽ അവരുടെ ബിഗ് ബോസിന് പുറത്തുള്ള റിയൽ ലൈഫിലും താങ്ങും തണലും അവരങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. ഫാമിലിയുമായിട്ടൊക്കെ അവർ ഓൾറെഡി പിണങ്ങി നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരൊറ്റയ്ക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് ഇവരിൽ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ചുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അവരുടെ ലോകം. അത് biggboss വീടാണെങ്കിൽ അതാണ് അവരുടെ ലോകം, പുറത്ത് അവരുടെ ഫ്ലാറ്റ് ആണെങ്കിൽ അതാണ് അവരുടെ ലോകം. അപ്പൊ അവിടെ ബിഗ് ബോസിനകത്തേക്ക് അവർ വരുമ്പോൾ ഒറ്റപ്പെടലും ഏകാന്തതയൊന്നും അവരറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊരു പക്ഷേ anumol അല്ലെങ്കിൽ വേറൊരു കണ്ടസ്റ്റന്റ് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ അവർ ഫീൽ ചെയ്യണമെന്നില്ല. ഇവിടെ ആദിലയും നൂറയും സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ ഒരു തികഞ്ഞ പരാജയമാണ്. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നതിൽ ഒരു തർക്കവുമില്ല. ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു anumol ഫാൻസ് പോലും പറയും അനുമോളുടെ പ്രവൃത്തികളിൽ, വാക്കുകളിൽ, വാചകങ്ങളിൽ, ഉപയോഗിക്കുന്ന ഭാഷയിൽ ഒരുപാട് തെറ്റുകളുണ്ട്. പക്ഷെ അനുമോളുടെ ഒരു ക്വാളിറ്റി, ഇന്ന് വരെ ഉണ്ടായിരുന്ന ഒരു ക്വാളിറ്റി ഒരു ഘട്ടത്തിലും ആദിലയും നൂറയും എവിടെയും anumol എടുത്തെറിഞ്ഞു കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഒറ്റ കൊടുക്കുകയോ പിന്നിൽ നിന്ന് കുത്തുകയോ അല്ലെങ്കിൽ ആദിലയും നൂറയും കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും പറയുകയോ അവർ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞൊരു കാര്യം മറ്റൊരാളടുത്ത് പോയി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനു മുമ്പും പലപ്പോഴും ഇവർ പിണങ്ങിയപ്പോൾ ഷാനവാസിന്റെ അടുത്ത് പോലും അവർ പാവമാണ്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോയി സംസാരിക്കും, മിണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ ഒരു തരത്തിലും മോശമാക്കാതെയാണ് anumol അവിടെ നിന്നിട്ടുള്ളത്. ഇന്ന് ആദ്യമായിട്ടാണ് അനീഷിന്റെ അടുത്ത് പോയിട്ട് പറയുന്നത് ഞാൻ ആ പിള്ളേരെ അത്രയും സ്നേഹിച്ചിട്ട് ഇന്നാണ് എനിക്ക് അവരെ മനസ്സിലായെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ആദ്യമായിട്ട് anumol ആദിലെ നൂറയും കുറിച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നതായിട്ട്, കുറ്റം എന്ന രീതിയിൽ സംസാരിക്കുന്നതായിട്ട് ഞാൻ ലൈവിൽ കണ്ടിരുന്നു. സോ അത് anumol ഇത്രയും കാലം കീപ്പ് ചെയ്തൊരു ക്വാളിറ്റിയാണ്. ഈ ആദിലെ നൂറയും എന്താണെന്നറിയാമോ, അവിടെ ഒരു അനുമോൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ സഹായിക്കാൻ പോകത്തില്ല. പലപ്പോഴും കൂടെ നിന്നിട്ട് ആ അനുമോളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ നിന്ന് അനുമോളെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും വേണമെങ്കിൽ കൂടെ നിന്ന് ഒരു അടി കൊടുക്കുകയും ചെയ്യും. മുമ്പ് ആ നെവിനുമായിട്ട് രാത്രിയിലുണ്ടായ ഇഷ്യൂലും അങ്ങനെയാണ്. കുക്ക് ചെയ്യാൻ പോയിട്ട് ആര്യന് കുക്ക് ചെയ്ത് കൊടുക്കാൻ പോയി പണി കിട്ടിയ ദിവസം അന്നും ഇതുപോലെയാണ്. നമ്മൾ സുഹൃത്താണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാവരുടെയും മുമ്പിലിട്ട് ശകാരിക്കാതിരിക്കാം. ഇത് തങ്ങൾ നിഷ്പക്ഷരാണ്, ഞങ്ങൾ സുഹൃത്തുക്കളാണെങ്കിലും പറയാനുള്ളതൊക്കെ പറയും, ഞങ്ങൾ ഭയങ്കര ഭയങ്കര ഇൻഡിവിജ്വൽ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആദിലെ നൂറയും കാണിക്കുന്ന ആ പ്രവൃത്തി സൗഹൃദത്തിന് യോജിച്ചതായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ സുഹൃത്ത് ചെയ്യുന്ന എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്നല്ല. അക്ബർ ഗ്യാങ്ങിന്റെ ഒരു കുഴപ്പം എന്തായിരുന്നു എന്ന് വെച്ചാൽ സുഹൃത്ത് ചെയ്യുന്ന എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യും, തെറ്റാണെങ്കിലും സപ്പോർട്ട് ചെയ്യും, തിരുത്താനേ പോവില്ല. ഇനി പട്ടായ ഗേൾസിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ആദിലെ നൂറയും അനുമോളുടെ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ പോലും വലിയ രീതിയിൽ എല്ലാവരുടെ മുമ്പിലേക്ക് എടുത്തിട്ട് കൊടുക്കും. ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ട പോയിന്റ് വരെ, അടിക്കാനുള്ള വടി വരെ എടുത്ത് കൊടുക്കുന്നത് ആദിലയോ നൂറയോ ഒക്കെ ആയിരിക്കും. അങ്ങനെ ഒരു കുഴപ്പം ഇവർക്കുണ്ട്. ഇപ്പം ഇവർക്ക് ചെയ്യാം, anumol ഒരു മിനിറ്റ് ഇങ്ങ് വാ, ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ടും anumol കേൾക്കാത്തോണ്ടാണെങ്കിൽ ഇവരെല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവരുടെ അഭിപ്രായം പറഞ്ഞാൽ ആരും തെറ്റ് പറയില്ല. ഇത് ഒരു ഘട്ടത്തിൽ ഇവരങ്ങനെ ചെയ്യത്തില്ല. അനുമോളുടെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളെ പോലും ഇവർ പെട്ടെന്ന് തന്നെ എടുത്ത് റിയാക്ട് ചെയ്യും എല്ലാവരുടെ മുമ്പിൽ. എന്തിനാണ്? ഞങ്ങൾ നിഷ്പക്ഷരാണ്, ഞങ്ങൾ അനുമോളുടെ കൂടെ അങ്ങ് കണ്ണു അടച്ച് നിൽക്കുകയല്ല എന്ന് കാണിക്കാനാണ് ഇവർ ഈ ചെയ്യുന്നത്. അത് സൗഹൃദങ്ങളിൽ ഒരു മര്യാദയുള്ള ഇടപാടല്ല. ഇന്ന് തന്നെ anumol ഈ വെസല് കഴുകില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിന്ന സമയത്ത് ആ ഒരു സോഫയിൽ എങ്ങാണ്ട് കിടക്കുകയാണ്. അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് നൂറയാണ് ആദ്യം വിളിച്ച് ചോദിച്ചത്, ഓ നിനക്ക് PR ഉള്ളതാണ് ഇത്ര ഈ അഹങ്കാരം എന്ന രീതിയിലാണ് പറഞ്ഞത്, നീ പുറത്തു പോയില്ലെന്ന് നിനക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ട് നീ മൈൻഡ് ചെയ്യാത്തത്, ഞാനൊരു ക്യാപ്റ്റൻ അല്ലേ, അപ്പൊ എന്നെ റെസ്പെക്ട് ചെയ്യണ്ടേ എന്ന രീതിയിൽ noora പറയുന്നുണ്ട്. അതായത് PR ഉള്ളതിന്റെ ബലത്തിലാണ് anumol ഈ ഒരു ധാർഷ്ട്യം കാണിക്കുന്നത് എന്ന് ആദ്യമായിട്ട് പറയുന്നത് നൂറയാണ്. അതിനുശേഷമാണ് anumol പറയുന്നത് നിനക്ക് ടിക്കറ്റ് ടു ഫിനാലയിൽ നീ ടോപ്പ് 5ലേക്ക് എത്തിയതിന്റെ അഹങ്കാരമാണ് നീ കാണിക്കുന്നതെന്ന്. പക്ഷെ anumol ഇത് പറഞ്ഞപ്പോ ആദിലെ നൂറയും ബാക്കിയുള്ള വീട്ടിലെ എല്ലാവരും എന്ത് ചെയ്തു? ഭയങ്കര സീനാക്കി കളഞ്ഞു. എന്നാൽ അനുമോളോട് ആദ്യം ഈ PR എന്ന് പറയുന്ന ഒരു വിഷയം എടുത്തിട്ടത് ആരാണ്? നൂറയാണ്. നൂറയും ആദിലെ ആരാണ്? അനുമോളുടെ ചങ്ക് സുഹൃത്തുക്കളാണ്. സോ അവരാണ് അനുമോളെ കുറിച്ച് എല്ലാം അറിയാവുന്ന സുഹൃത്തുക്കളാണ് ഇങ്ങനെ ഒരു കാര്യം ആദ്യം എടുത്തിരുന്നത്. അപ്പൊ തിരിച്ച് അവരുടെ ഈ അഹങ്കാരമാണ്, ടോപ്പ് 5ലെത്തിയതിന്റെ അഹങ്കാരമാണെന്ന് anumol പറഞ്ഞപ്പോൾ അത് അവർക്ക് പൊള്ളുകയും ചെയ്തു. ഈ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ഇവിടെ വ്യക്തമാണ്. ഉള്ള കാര്യം പറഞ്ഞ ഇവിടെ ആദിലെ നൂറയുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്, അതുപോലെ അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്. ഈ ആദിലയ്ക്കും നൂറയ്ക്കും ധാർമ്മികമായിട്ട് anumol വിളിച്ചിട്ട് വന്നില്ല എന്ന് പറയാനുള്ള അവകാശം ഉണ്ടോ? മുമ്പ് അനീഷ് കിച്ചൺ ടീമിൽ അല്ലെ വെസൽ ടീമിൽ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് ഈ ആദിലെ പോയി എത്രയോ തവണ അനീഷ് വിളിച്ചിട്ട് ആദിലെ പോയിട്ടില്ലല്ലോ. അന്ന് വേറൊരു ന്യായമായിരുന്നു അവർക്ക്. അന്ന് ഞാൻ അനീഷിനെ വിമർശിച്ച ആളാണ് അന്ന്. പക്ഷെ ഇവർക്ക് വേറെ ന്യായമായിരുന്നു. അവർക്ക് ഇന്ന് anumol ക്യാപ്റ്റനെ റെസ്പെക്ട് ചെയ്തില്ല, ഞാൻ വിളിച്ചിട്ട് വന്നില്ല, ഡ്യൂട്ടി ചെയ്തില്ല എന്നൊന്നും പറയാൻ ധാർമ്മികമായിട്ട് ഇവിടെ അവകാശമില്ല. ആ വിഷയത്തിൽ അവരുടെ നിലപാട് അങ്ങനെ അല്ലായിരുന്നല്ലോ മുമ്പ്. വെസൽ കഴുകേണ്ട സമയത്ത് ആദിലെ കഴുകാതിരുന്നപ്പോൾ ഒരു ന്യായവും, anumol വിളിച്ചിട്ട് വരാതിരിക്കുമ്പോൾ മറ്റൊരു ന്യായവും. അപ്പൊ ഇപ്പൊ ക്യാപ്റ്റനെ റെസ്പെക്ട് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം നൂറയ്ക്ക് അറിയാം. സോ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ ഇതിൽ മൊത്തത്തിൽ ഞാനുള്ള കാര്യം പറഞ്ഞാൽ ഇപ്പോ ഈ ആഴ്ചയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇവിടെ അനുമോളുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, adhila noora യുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്. നെവിൻ ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, അതുപോലെ നമ്മുടെ സാബുമാൻ ആയിക്കോട്ടെ, എല്ലാവരുടെയും ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. തമ്മിൽ ഭേദമെന്ന നിലയ്ക്ക് എനിക്ക് ഏറ്റവും ഇപ്പൊ നിൽക്കുന്നതിൽ കുറച്ച് മര്യാദയ്ക്ക് കാര്യം കാര്യമായി പറയുന്ന, ഫേവറിറ്റിസം കാണിക്കാതെ ന്യായത്തിനൊപ്പം നിൽക്കുന്ന ഒരാളെന്ന് എനിക്ക് നിലവിൽ തോന്നുന്നത് അനീഷിനെ മാത്രമാണ്. ആവശ്യമില്ലാതെ ഒച്ചപ്പാടുണ്ടാക്കാനോ ബഹളം വയ്ക്കാനോ പോകുന്നില്ല. മുമ്പ് ഈ പ്രശ്നങ്ങളിൽ വലിയ ഇഷ്യൂസൊക്കെ ആക്കിയിരുന്ന ആളാണ്. പക്ഷെ അനീഷ് ഒരുപാട് മാറിപ്പോയി. അനീഷ് ഒരുപാട് മാറിയിട്ടുണ്ട്. അനീഷാണ് കുറച്ചെങ്കിലും അതിനകത്തൊരു പോസിറ്റിവിറ്റി ഇപ്പൊ സ്പ്രെഡ് ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ ഷാനവാസും ഓക്കെ ആയിട്ടൊക്കെ തോന്നുന്നുണ്ട്. ബാക്കിയൊക്കെ കണക്കാണ് കേട്ടോ, ഒന്നല്ലെങ്കിൽ ഒന്ന്. ഇപ്പൊ അനുമോളുടെ കേസിൽ ഇതിനകത്ത് anumol തനി തങ്കമാണെന്നൊന്നും എനിക്ക് പറയാൻ തോന്നിയിട്ടില്ല. അനുമോളുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. ഇങ്ങനെ അല്ല, കുറച്ചൊക്കെ നമ്മളും കൺട്രോൾ ചെയ്യണം. അതുപോലെ തന്നെ ആദിലയും നൂറയും അവര് സൗഹൃദത്തിന്റെ കാര്യത്തിൽ, ബാക്കിയൊക്കെ വേണമെങ്കിൽ ഗെയിമാണെന്നൊക്കെ പറയാം, സൗഹൃദം നിലനിർത്തുന്ന കാര്യത്തിൽ സൗഹൃദത്തിൽ പാലിക്കേണ്ട എത്തിക്സും മര്യാദകളും ഒരു ഘട്ടത്തിൽ, ഇത് ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേയും അങ്ങനെ തന്നെയാണ്. ആദിലയും നൂറയും പാലിക്കാറില്ല, കാണിക്കാറില്ല. നിങ്ങളൊക്കെ സുഹൃത്തുക്കളെന്ന് പറയാൻ പോലും അർഹരുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.